മണ്ഡലം പ്രസിഡന്റ് ശ്രീ തങ്കച്ചൻ, ഈ വേദിയിലെ വാത്തിക്കുടി മണ്ഡ പഞ്ചായത്ത് മെമ്പർ ശ്രീ തങ്കച്ചൻ, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരായ പ്രകാശിലും ഉപ്പുതോട്ടിലും നീലവയലിലും ഈ പ്രദേശത്തൊക്കെയുള്ള പ്രിയപ്പെട്ടവരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സ്നേഹിതരെ, ഈ പ്രകാശിനെ സംബന്ധിച്ചും സമീപ പ്രദേശങ്ങളെ സംബന്ധിച്ചും ഒരു ഉത്സവഛായ പകരുന്ന സുന്ദരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാം ഇവിടെ കൂടിയിരിക്കുന്നത്. ഈ കൂട്ടായ്മയുടെ വിശദ വിവരങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ നല്ല ഗൗരവതരമായി നമ്മുടെ എം എൽ എയും ഇവിടെ വിശദീകരിച്ചത് കൊണ്ട് ഒരു സുദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഒരു കാര്യം എം പി എന്ന നിലയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇടുക്കി ജില്ലയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി എം പിയും എം എൽ എയും മറ്റ് ജനപ്രതിനിധികളുമെല്ലാം ഒത്തൊരുമിച്ച് സഹകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ നേട്ടം മുമ്പൊരിക്കലും ഉണ്ടാവാത്തത്ര നേട്ടം ഇടുക്കി ജില്ലയിൽ ഇടുക്കി അസംബ്ലി മണ്ഡലത്തിൽ നല്ല നിലയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് അഭിമാനത്തോടെ ഞാൻ ഈ അവസരം അറിയിക്കുകയാണ്. ഈ പ്രകാശ് വലിയൊരു ജംഗ്ഷനായി മാറുകയാണ്. അതനുസരിച്ച് ഇനി കെട്ടിടങ്ങളൊക്കെ പണിയുമ്പോൾ കുറെ കൂടി കെട്ടിടങ്ങളൊക്കെ പുറകോട്ട് നല്ല കെട്ടിടമായി പണിയുമ്പോൾ കുറെ കൂടി ജംഗ്ഷന് വീതി കിട്ടത്തക്ക രീതിയിൽ ഒരു പത്ത് അൻപത് വർഷത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് കെട്ടിടം നിർമ്മിക്കാനൊക്കെ അങ്ങനെ ആരെങ്കിലും പുതിയ കെട്ടിടം പണിയുന്നെങ്കിൽ ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഉപ്പുതോട്ടിൽ നിന്നും കയറി വരുന്ന റോഡ്, അത് കരിമ്പൻ പാലം കൂടി തീർന്നു കഴിയുമ്പോൾ കരിമ്പൻ പാലം ഇക്കരെ കടന്നാൽ അവിടെ മുതൽ ചാലിസിറ്റി വരെ മുരിക്കാശ്ശേരി റോഡിന്റെ ഭാഗമാണ്, നിങ്ങൾക്കറിയാം. ചാലിസിറ്റി വെട്ടിക്കാമറ്റം റോഡ്, പ്രത്യേകിച്ച് കിളിയാറുകണ്ടം കയറ്റം, അത് വീതി കൂട്ടി കയറ്റം കുറയ്ക്കാനുള്ള ഒരു പദ്ധതി സമർപ്പിച്ചു കഴിഞ്ഞു. അത് അധികം താമസിയാതെ വീണ്ടും പലവട്ടം അതിന്റെ പ്രവർത്തനം നടന്നതാണ്. ആ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ട നടപടികൾ ഉണ്ടാകും എന്ന കാര്യം ഞാൻ ഈ അവസരം അറിയിക്കുക. അതുപോലെ തന്നെ മാടപ്രായിൽ ഒരു ചെക്ക് ഡാമിന്റെ കാര്യം ഏറെക്കുറെ ആ കാര്യങ്ങളും ശരിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടെ പറഞ്ഞിട്ടുള്ള മറ്റ് നിരവധി വികസന പ്രവർത്തനങ്ങൾ, കാമാക്ഷി, വാത്തിക്കുടി, മരിയാപുരം പഞ്ചായത്തുകളുടെ സംഗമ കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഈ പ്രകാശിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് സ്വന്തം ഒരു കുടുംബത്തിലുണ്ടാകുന്ന ഒരു വികസനം പോലെ കണക്കാക്കുന്ന ഒരു വികസന പ്രവർത്തനമാണ് എന്ന് പറയാൻ വളരെ സന്തോഷമുണ്ട്. ഈ റോഡ് ഈ പ്രകാശ് ഉപ്പുതോട് റോഡ്, അതിൽ ആയിരത്തഞ്ഞൂറ് മീറ്ററിന്റെ കാര്യമൊക്കെ പറഞ്ഞു. അതൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അത് മറ്റ് ചില സ്കീമുകളിലൊക്കെ പെടുത്തി അതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പോകാൻ കഴിയും. വളരെ വേഗത്തിൽ പണി തീർക്കുകയും നല്ല നിലയിൽ പണി തീർക്കുകയും ചെയ്യുന്ന തൊടുപുഴക്കാരനായ ജിൽമോൻ എന്ന് പറയുന്ന കോൺട്രാക്ടറാണ് ഇതിന്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. അദ്ദേഹം ധാരാളം റോഡുകൾ പണിത് നല്ല പരിചയമുള്ള ആളാണ്. ആ റോഡ് പണി വളരെ വേഗത്തിൽ തീർക്കാൻ അവർക്ക് കഴിയും. ആയിരത്തി അഞ്ഞൂറ് മീറ്ററിന്റെ പേരിൽ നാട്ടുകാർ ആശങ്ക പ്രകടിപ്പിക്കേണ്ടതില്ല. എം പിയും എം എൽ എയും ഞങ്ങളെല്ലാം ആ കാര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിച്ചു കൊള്ളാം എന്നീ അവസരം നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. ഈ നാടിന്റെ പൊതുവായ വികസന പ്രവർത്തനത്തെ സംബന്ധിച്ച് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ധാരാളം പൊതുപ്രവർത്തകർ, മറ്റ് പാർട്ടിയിൽപ്പെട്ട ആളുകൾ, ഞാനിവിടെ പേര് പറയാത്ത ശ്രീ കൊട്ടാരമൊക്കെ അടക്കമുള്ള നിരവധി നിരവധി ആളുകൾ, സണ്ണി അടക്കമുള്ള, വിജയൻ അടക്കമുള്ള, തങ്കച്ചൻ അടക്കമുള്ള നിരവധി നിരവധി ആളുകൾ ഇവിടെയുണ്ട്. അപ്പൊ തീർച്ചയായും എല്ലാവരുടെയും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ സാമൂഹ്യ സംഘടനകളുടെയും ഒക്കെ സഹകരണവും പിന്തുണയും ഈ കാര്യത്തിന് ആവശ്യമുണ്ട്. അവരുടെ എല്ലാ സഹകരണവും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഇന്നലെ ഒരു പത്രസമ്മേളനം നടത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം നൂറ്റി മുപ്പത് കോടി രൂപയുടെ റോഡുകളാണ് പി ഡബ്ല്യു ഡി റോഡുകൾ ഒഴികെ ഈ ഇടുക്കി ജില്ലയിൽ ഉടൻ നടപ്പായി തുടങ്ങുന്നത്. അതിൽ അൻപത് കോടി റോഡ് കോടി ഇടുക്കി പാക്കേജിലെ അൻപത് കോടി റോഡുകൾ, അതിൽ പല റോഡുകളുടെയും പണി ആരംഭിച്ചു കഴിഞ്ഞു. ഇടുക്കി പാക്കേജിൽ ഇരുപത്തിയാറ് റോഡുകളുള്ളതിൽ പതിനാല് റോഡുകൾ തൊടുപുഴയിലാണ്. ഈ പതിനാല് റോഡുകളുടെ മൊത്തം ചെലവ് എന്ന് പറയുന്നത് പത്ത് കോടി രൂപയിൽ താഴെയാണ്. ബാക്കിയുള്ള പന്ത്രണ്ടോളം റോഡുകൾ ഹൈറേഞ്ചിലാണ്. ഈ പന്ത്രണ്ട് റോഡുകളുടെ തുക എന്ന് പറയുന്നത് ഏകദേശം നാൽപ്പത്തിരണ്ട് കോടിയോളമാണ്. അപ്പൊ റോഡുകളുടെ എണ്ണം തൊടുപുഴ കൂടുതലുണ്ടെങ്കിൽ അതെല്ലാം അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഒക്കെ മാത്രമേ ഉള്ളൂ. അപ്പം ഏറ്റവും എട്ട് കോടി അതുപോലെ തന്നെ ഏഴ് കോടി വീതമുള്ള റോഡുകളാണ്. അങ്ങനെ ഇടുക്കി പാക്കേജിൽ അൻപത് കോടി രൂപയുടെ റോഡുകൾ ടെൻഡർ ചെയ്ത് കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ റോഡിൽപ്പെടുത്തി മുപ്പത്തിനാല് റോഡുകൾ, ആ മുപ്പത്തിനാല് റോഡുകളൂടെ വരുമ്പോൾ എഴുപത്തഞ്ച് കോടിക്കും നൂറ് കോടിക്കും ഇടയ്ക്ക് വരുന്ന റോഡുകളാണ്. ആ റോഡുകളും ഇവിടെ അടുത്ത് തന്നെ അതിന്റെ ടെൻഡർ നടപടിയാകുകയാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ തൊട്ടടുത്ത ഉദയഗിരിയിൽ മുടങ്ങിക്കിടന്ന, റജിക്കൊക്കെ അറിയാം, റജിയൊക്കെ അതിന്റെ പിന്നാലെ നിൽക്കുന്നതാണ്. ആ മുടങ്ങിക്കിടന്ന റോഡുകൾ കഴിഞ്ഞ മാസം ടെൻഡർ ചെയ്തു, കോൺട്രാക്ട് എടുത്തിട്ടുണ്ട്, പണി ആരംഭിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത് തന്നെ ബന്ധപ്പെട്ട കോൺട്രാക്ടർമാരുടെ ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചുകൂട്ടി അക്കാര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതാണ്. അതോടൊപ്പം മറ്റ് നിരവധി നിരവധി റോഡുകൾക്കും ഫണ്ടുകൾ അനുവദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം ഞാൻ അറിയിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയായ നബാർഡിന്റെ സഹായത്തോടെ ഇപ്പം കരിമ്പൻ പാലത്തിന്റെ കാര്യം പറഞ്ഞു. അതുപോലെ ഇടുക്കിയിൽ മാങ്കുളം ആനക്കുളം റോഡിന് ഏകദേശം പതിനഞ്ച് കോടി രൂപയോളം അനുവദിച്ചതിന്റെ പണി ആരംഭിച്ചു കഴിഞ്ഞു. ഇനിയും ധാരാളം വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ വരാൻ പോവുകയാണ്. ആ വികസന പ്രവർത്തനങ്ങളൊക്കെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നാട്ടുകാരുടെ പിന്തുണയും സഹകരണവും ഉണ്ടാകണം എന്നീ അവസരം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ എൻ ആർ എച്ച് എം എന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽപ്പെടുത്തി ആരോഗ്യ പരിപാലനത്തിന് ധാരാളം പദ്ധതികൾ വരുന്നു. ആരോഗ്യ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി വിപുലപ്പെടുത്തിക്കൊണ്ട് കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും മുന്നോട്ട് പോവുകയാണ്. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ നിങ്ങളെല്ലാം അംഗമാകണം. അതുപോലെ തന്നെ ഗവൺമെന്റ് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും അത് പണമായി ആളുകൾക്ക് കൊടുക്കാനുള്ള പദ്ധതികൾ തയ്യാറായി വരുന്നു. ഇന്ത്യയിൽ പത്ത് പതിനെട്ടോളം കേന്ദ്രങ്ങളിൽ അത് ആരംഭിക്കുന്നതിൽ രണ്ട് ജില്ല കേരളത്തിലാണ്, വയനാടും പത്തനംതിട്ട ജില്ലയും. ആളുകളുടെ സബ്സിഡി പണമായി ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന സംവിധാനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന നിരവധി വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങളുമായി ആളുകളുടെ സഹകരണവും പിന്തുണയും ഉണ്ടാകണം. വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ആളുകൾ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ ആളുകൾ റേഷൻ കടയിൽ കിട്ടുന്ന അരി, റേഷൻ കടയിൽ കിട്ടുന്ന മണ്ണെണ്ണ, പഞ്ചസാര, ഗോതമ്പ്, ഈ കാര്യങ്ങൾ വേണ്ടത്ര രീതിയിൽ ഉപയോഗപ്പെടുത്താനോ അല്ലെങ്കിൽ റേഷൻ കടയിൽ ഇന്ന ഇന്ന ആനുകൂല്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാനോ തയ്യാറാകാത്ത ഒരു പോരായ്മ ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു രൂപയുടെ അരി റേഷൻ കടകളിൽ കിട്ടും, തീരെ മോശപ്പെട്ട അരിയല്ല. രണ്ട് രൂപയുടെ അരി റേഷൻ കടയിൽ കിട്ടും, മോശപ്പെട്ട അരിയല്ല. അതോടൊപ്പം പതിനാറ് രൂപ അമ്പത് പൈസയുടെ അരി കിട്ടും. അത് നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് മാർക്കറ്റിൽ അല്ലെ മുപ്പത്തി ആറ് രൂപയ്ക്ക് കിട്ടുന്ന അരിക്ക് തുല്യമായ അരിയാണ് ലഭിക്കുന്നത്. എവിടെയെങ്കിലും മോശപ്പെട്ട അരി ഉണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങേണ്ട കാര്യമില്ല. കാരണം നല്ല അരി മാത്രമാണ് ഗവൺമെന്റ് കൊടുക്കുന്നത്. ഒരു റേഷൻ കടയിൽ പോയി എന്തെല്ലാം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതുണ്ട്, എത്ര ഗോതമ്പുണ്ട്, എത്ര പഞ്ചസാരയുണ്ട്, എത്ര മണ്ണെണ്ണയുണ്ട്, എത്ര കിലോ അരിയുണ്ട് എന്ന് ചോദിക്കാനും അത് ചോദിച്ചു വാങ്ങാനും യഥാർത്ഥത്തിൽ പലരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ വാങ്ങിയാൽ നാൽപ്പത് രൂപയുടെ അരിയൊന്നും ആളുകൾക്ക്, മഹാഭൂരിപക്ഷം ആളുകൾക്കും വാങ്ങേണ്ടി വരുന്നില്ല. അതുപോലെ തന്നെയുള്ള ഗവൺമെന്റ് നടപ്പാക്കുന്ന ധാരാളം ആനുകൂല്യങ്ങൾ, ഇവിടെ തന്നെ നന്മ സ്റ്റോറുകൾ, അല്ല അതുപോലെ തന്നെ സഹകരണ വകുപ്പുമായി ബന്ധപ്പെട്ട സ്റ്റോറുകൾ ഒക്കെ ഈ മേഖലകളിലൊക്കെ ധാരാളമായി അനുഭവിച്ച് അനുവദിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. അങ്ങനെ ബഹുമുഖമായ പ്രവർത്തനങ്ങൾ നടന്നു വരുമ്പോൾ അതിൻ്റെ എല്ലാം ഗുണഭോക്താക്കളാകുന്ന ജനങ്ങൾ കൂടുതൽ ഉണർവോടും കൂടുതൽ ശക്തിയോടും പ്രവർത്തിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, ഡൽഹിയിലുണ്ടായ ദാരുണമായ ഒരു സംഭവം, നമ്മുടെ ഒരു സഹോദരിയെ അതിക്രൂരമായി ഉപദ്രവിച്ച ഒരു സംഭവം രണ്ടു മൂന്ന് ദിവസം കൊണ്ടാണെങ്കിലും മുഴുവൻ പ്രതികളെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ ഗവൺമെന്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ മുഴുവൻ പ്രതികളെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നെങ്കിലും ചില ചില കോണുകളിൽ നിന്നും ഇതുപോലൊരു കുറ്റം നമ്മുടെ നാട്ടുപോലെ നൂറ്റി ഇരുപത്തൊന്ന് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തൊരു കുറ്റകൃത്യമുണ്ടായാൽ കുറ്റകൃത്യമുണ്ടായി എന്നതിന് മുമ്പ് കണ്ടെത്താനുള്ള പല സംവിധാനങ്ങളും നമ്മൾ പിന്നിലാണ്. ഇപ്പൊ പ്രകാശിൽ നാളെ ഒരു അടി നടന്നാൽ നിയമവാഴ്ചയുടെ ഭാഗമായി അടിയുണ്ടാക്കിയ ആളുകളെ പോലീസ് പിടിക്കാൻ, കോടതിയിൽ കൊണ്ടുപോകുക, ഇതാണ് കഴിയുക. ഡൽഹിയിലുണ്ടായ സംഭവം അതിദാരുണമായ നമ്മൾ ശക്തമായി അപലപിക്കേണ്ട ഒരു ഗുരുതരമായ പ്രശ്നമാണ്. ഈ രാജ്യത്തുള്ള മുഴുവൻ മനുഷ്യസ്നേഹികളും അതിനെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു ഗവൺമെന്റിനെയും അത് രാഷ്ട്രപതി ഭവനെയും ഒക്കെ ദുർബലപ്പെടുത്താൻ ബോധപൂർവമായ ഒരു ശ്രമമായി അതിനെ മാറ്റാൻ ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഗൗരവകരമായി കാണേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രതികൾക്കും രാജ്യത്ത് നിലവിലുള്ള ഏറ്റവും കടുത്ത നിയമം അനുസരിച്ച് ഏറ്റവും കടുത്ത ശിക്ഷ കൊടുക്കും എന്ന് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും എല്ലാവരും വളരെ വ്യക്തമായി. ഇന്ത്യയുടെ പാർലമെന്റ്, വിവിധ സംസ്ഥാനങ്ങൾ വളരെ ശക്തമായി ആ കാര്യത്തെ അപലപിക്കുകയുണ്ടായി. എന്നിരുന്നാലും ലോകത്ത് ജനാധിപത്യം അവശേഷിക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നായ ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ സമ്പ്രദായത്തെ ആൾക്കൂട്ടങ്ങളുടെ ബഹളിൽ ബഹളത്തിൽ ദുർബലപ്പെടുത്താൻ നടക്കുന്ന ശ്രമം അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതിനു പിന്നിൽ യഥാർത്ഥത്തിലുള്ള ആത്മാർത്ഥതയാണോ എന്ന് നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഇന്നലെ തന്നെ ധാരാളം ആളുകൾ പ്രതിഷേധവുമായി വന്നു. അവരുടെ പ്രതിഷേധം ന്യായമാണ്. ആ പ്രതിഷേധത്തെ നമ്മൾ അംഗീകരിക്കുന്നു. എന്നാൽ പത്താം ക്ലാസ്സിൽ പോലും എത്താത്ത കൊച്ചു സ്കൂൾ കുട്ടികളെ എങ്ങനെയാണ് സ്കൂൾ കുട്ടികളെല്ലാം അവിടെ വന്നത് എന്ന് പോലും സംശയമാണ്. അവരെ മുന്നിൽ നിർത്തി ചില ആളുകൾ ബോധപൂർവമായ ഒരു കുഴപ്പം, അവിടെ ഒരു വെടിവെപ്പുണ്ടാക്കണം അല്ലെങ്കിൽ അതുപോലുള്ള കുഴപ്പമുണ്ടാക്കണം എന്ന് ആഗ്രഹിച്ച് നടത്തുന്ന ചില ശ്രമങ്ങളും അവിടെ കാണാനിടയായി. അത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങൾ ആ കാര്യങ്ങളെ പറ്റി നന്നായി ബോധ്യമുണ്ടാകണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ചോട് സംസാരിക്കുന്നില്ല. ഇവിടെ മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളും ബഹളങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി രൂപീകരണ സമയത്ത് തന്നെ വളരെ വ്യക്തമായി അതിനെ സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞ ഒരു എം പിയാണ്. നമ്മൾ പറഞ്ഞിട്ടുള്ള അഭിപ്രായം കർഷകർക്ക് സ്വീകാര്യമായ ഈ നാട്ടിലെ ജനങ്ങളുമായി ചർച്ച ചെയ്തെടുക്കുന്ന ഒരു തീരുമാനം മാത്രമേ അംഗീകരിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. അത് തന്നെയാണ് ശ്രീ റോഷി അഗസ്റ്റിൻ അടക്കം കഴിഞ്ഞ ദിവസം നിയമസഭ ഏകകണ്ഠമായി, അതിൻ്റെ അകത്ത് കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ഏതെങ്കിലും ഒരു പാർട്ടിയില്ല, കേരള നിയമസഭ ഏകകണ്ഠമായി മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റിയെ സംബന്ധിച്ച റിപ്പോർട്ട്, ഒരു പ്രമേയം അംഗീകരിച്ചിട്ടുണ്ട്. അത് കേരളത്തിന്റെ പൊതു തീരുമാനമാണ്, അതിൻ്റെ അകത്ത് രാഷ്ട്രീയമില്ല. ആ പൊതു തീരുമാനത്തിന്റെ മുൻപന്തിയിലാണ് എം പിയും എം എൽ എയും മറ്റ് ജനപ്രതിനിധികളുമെല്ലാം. അതിനെ മറ്റു രീതിയിൽ ചിത്രീകരിക്കുന്ന നടപടി ഖേദകരമാണ്. അത്തരം ചിത്രീകരണത്തെ നിങ്ങൾ മുഖവിലേക്കെടുക്കാൻ പാടില്ല എന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു കൃഷിക്കാരന് ദോഷം വരുന്ന ഒരു നടപടിക്കും എം എൽ എക്കോ എം പിക്കോ ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ജനപ്രതിനിധികൾക്ക് അങ്ങനെ നിൽക്കാൻ കഴിയില്ല, അങ്ങനെ നിൽക്കില്ല എന്നതും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ജനങ്ങൾ കുറെ കൂടി വ്യക്തമായ നിലപാടുകളോടെ അത്തരം കാര്യങ്ങളെ കാണണം അബദ്ധസഞ്ചാരം നടത്തുന്ന പ്രചരണങ്ങളെ തിരിച്ചറിയണം എന്ന് മാത്രം ഞാൻ ഈ അവസരം അഭ്യർത്ഥിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. ഈ പ്രകാശിലും ഉപ്പുതോട്ടിലും ഈ പ്രദേശത്തൊക്കെ വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഈ റോഡ് റോഡിന്റെ ഉദ്ഘാടന വേളയിൽ ഇവിടെ പങ്കെടുത്ത എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ഇതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുള്ള, ഇത് ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള നിരവധി നിരവധി നാട്ടുകാർ, അവരെല്ലാം ഞാൻ ഒരിക്കൽ കൂടി പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എല്ലാവരുടെയും അനുമതിയോടെ ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിന്റെയും നവവത്സരത്തിന്റെയും ആശംസകൾ നേർന്നുകൊണ്ട് ഇവിടെ ധാരാളം തലമുതിർന്ന കണ്ണഞ്ചിറയിലെ മുതിർന്ന രക്ഷകർത്താക്കളടക്കം എനിക്കേറെ ബഹുമാനമുള്ള നമ്മുടെ പുന്നത്താനി ഔസേപ്പൻ ചേട്ടനടക്കം നിരവധി നിരവധി പഴയകാല ആളുകളെ ഞാൻ കാണുന്നുണ്ട്. അവരുടെ എല്ലാം നിറസാന്നിധ്യത്തിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞ സന്തോഷം ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസ നേർന്നുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
അത് പറയണം, പറയാം. തീവ്രവാദവും വിഘടനവാദവും ഒഴിച്ചു മാറ്റിയിട്ട് നമുക്ക് ഏതാ കിഴക്ക്? കത്തിക്കുന്ന ഏതോ ഒരു കിഴക്കാ.
Oh, five.
അടുത്തത് ഇനി എസ് ഐയുടെ കയ്യിൽ പ്രോട്ടോകോൾ പ്രശ്നമുണ്ട്. ഏത് സ്ഥലത്ത് നിൽക്കുന്നത് പ്രോട്ടോകോൾ പ്രശ്നമാണ്.
എല്ലാം കിഴക്ക് എല്ലാം കിട്ടും.
ആ അല്ല, ഒരു കാര്യം, ഒരു മൈക്ക് കണ്ടു, ഒരു കാര്യം പറയട്ടെ. ഒരു കാര്യം ഒന്ന് പറയണേ ബിജു. ഏത് ഞാൻ പറഞ്ഞതോ? ഞാൻ പ്രകാശിക്കുന്നു ടവർ ജംഗ്ഷൻ മറ്റേ ഈ ആത്മജ്യോതി ഇതാ ഹോട്ടല്. ആ മറ്റേത് കാര്യമുണ്ട്, ഉണല്ലേ അവര് നമുക്ക് ഒരു കാര്യം, ഒരു പ്രധാന കാര്യം പറയാൻ മറന്നുപോയി. ഈ തങ്കമണി.